ഒന്നിന് പത്തായി, പത്തിന് നൂറായി, നൂറിന് പതിനായിരമായി ഈ സമരങ്ങൾ ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അഴിമതിക്കാരെ, ഈ ധിക്കാരികളെ, ഈ അതിക്രമക്കാരെ, പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന ഈ രീതികൾക്കെതിരായി എല്ലാ ശക്തിയും എടുത്ത് ഞങ്ങൾ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായ കെ എസ് ഐ ഡി സിക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വരികയാണ്. അഴിമതിയാണ് വ്യാപകമായി നടക്കുന്നത്. ഈ അഴിമതി ഈ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിനെ കുറിച്ചത് അവസാനം എന്ത് സംഭവിക്കും എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങൾ സംശയിക്കുന്നു. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി? എവിടെ പോയി കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം? കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം തൃശൂർ പാർലമെന്റിൽ ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന് ഞങ്ങൾ നേരത്തെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു നേരത്തെ. അത് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരണയിലേക്ക് സി പി എമ്മും ബി ജെ പിയും പോവുകയാണ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച് അവസാനം രാഷ്ട്രീയമായ അവിഹിതമായ ബന്ധത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എന്തായാലും കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ ശക്തികളുമായി ഒരു അവിഹിതമായ ബന്ധമുണ്ട്. അത് എസ് എൻ സി ലാവ്ലിൻ കേസിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും കരുവന്നൂരിലെ ഇ ഡി കേസിലും ഞങ്ങൾ കണ്ടതാണ്. അത് തന്നെയാണോ മാസപ്പടി കേസിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും, സൂക്ഷ്മമായി നിരീക്ഷിക്കും. അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. അനുഭവങ്ങളല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ കേസ് ബൈ കേസായിട്ട് പറഞ്ഞല്ലോ, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞു. നമ്മുടെ മുമ്പിലുള്ള നാല് കേസിലും ഇവർ തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും എസ് എൻ സി ലാവ്ലിൻ കേസിലും അതുപോലെ കരുവന്നൂർ ഇ ഡി കേസിലും. ഈ നാല് കേസിലും കേരളത്തിലെ സി പി എം നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. അഞ്ചാമത്തെ കേസിലും അത് സംഭവിക്കുമോ എന്ന് ഞങ്ങൾ നോക്കിയിരിക്കുക.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഈ കേസന്വേഷണമൊക്കെ തകൃതിയിലാവുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ കുറിച്ചും ലൈഫ് മിഷനെ കുറിച്ചും ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ കേന്ദ്ര ഏജൻസികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന നിങ്ങൾക്കാണ്. ബട്ട് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ എല്ലാ ഇൻഫർമേഷനും ഇല്ലാതായി. പിന്നെ അന്വേഷണം ഏത് വഴിക്ക് പോയെന്ന് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി അസംബ്ലി ഇലക്ഷൻ തൊട്ട് മുമ്പ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല കേസിലും. അതുകൊണ്ട് ഇതേതറ്റം വരെ പോകുമെന്നൊരു ഉറപ്പില്ല.
ഈ K S I D C കൂടി അന്വേഷണ പരിധിയിൽ വരുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആവുന്നില്ലേ സാർ ഇത്?
അന്വേഷണം സീരിയസ് ആവേണ്ടതാണല്ലോ. K S I D C കൂടി ഇത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് വ്യവസായ വകുപ്പിന്റെ ഭാഗമല്ലേ. ഇപ്പൊ ഇവര് സി പി എം നേതാക്കന്മാരാരും പ്രതികരിക്കുന്നില്ല.
വ്യവസായ വകുപ്പ്
പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി ബിലോ the belt ഹിറ്റാണ് പൊതുമരാമത്ത് മന്ത്രി നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ തരം താണ പ്രചരണമാണ് പൊതുമരാമത്ത് മന്ത്രി നടത്തിക്കൊണ്ടിരുന്നത് ഈ നവകേരള സദസ്സിൽ മുഴുവൻ. അപ്പോഴാണ് വാ തുറന്നത്. അപ്പൊ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രതിപക്ഷ നേതാക്കന്മാരെ അപഹസിക്കാൻ വാ തുറന്നിരുന്ന പൊതുമരാമത്ത് മന്ത്രി അത് നാവ് ഉപ്പിലിട്ടോ എന്നുകൂടി ഞാൻ പണ്ട് ചോദിച്ചതുപോലെ ഒന്ന് ചോദിക്കേണ്ടി വരും ഇപ്പം.
വ്യവസായ വകുപ്പിനെതിരെയുള്ള K S I D C, അതുപോലെ തന്നെ നേരത്തെ സി പി എം പറഞ്ഞിരുന്നത് ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഡീലിംഗ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അതെങ്ങനെ വ്യക്തികൾ തമ്മിലുള്ള ഞങ്ങൾ അന്നും കെ എസ് ഐ ഡി സിയുടെ പേര് പറഞ്ഞത്. K S I D C പാർട്ടാണ് ആ സ്ഥാപനത്തിന്റെ. ഗവൺമെന്റിനും കൂടിയ പങ്കുണ്ട്. ഗവൺമെന്റിന് പങ്കുള്ള ഗവൺമെന്റ് ഏജൻസിക്ക് ഷെയറുള്ള സ്ഥാപനമായിട്ടാണ് അവർ എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
വ്യവസായ മന്ത്രി കൂടി ഇക്കാര്യത്തിലൊരു.
ആ ഉറപ്പായിട്ടും അല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം.